തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ ഞാൻ തൊടുപുഴയ്ക്കുള്ള ബസ് കാത്തു നിൽക്കുകയാണ്. തലയോല വൈക്കത്ത് നിന്ന് തൊടുപുഴയ്ക്കുള്ള ബസ് തലയോലപ്പറമ്പ് കൂടിയാണ് വരുന്നത്. ആ തലയോലപ്പറമ്പിൽ നിന്ന് തൊടുപുഴ ബസ്സിൽ കയറിയാൽ എനിക്ക് കൂത്താട്ടുകുളത്ത് ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ കൂത്താട്ടുകുളത്തേക്ക് ഉള്ള ബസ്സിന് വേണ്ടിയിട്ട് തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഞാനങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് രണ്ട് ഒരു ഭാര്യയും ഭർത്താവും അപ്പുറത്ത് നിൽക്കുകയാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പരിഭവം പറയുകയാണ്. ഭാര്യ ഭർത്താവിനോട് പരിഭവം പറയുന്നു, നല്ലൊരു കല്യാണ വാർഷികമായിട്ട് നിങ്ങൾ മേടിച്ച ഇതെന്നാത്തിന് കൊള്ളാം, ഈ സാരി ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ഭർത്താവ് പറയുന്നുണ്ട്, എടി എൻ്റെ കയ്യിൽ അത് വാങ്ങിക്കാനേ പൈസയുള്ളൂ, അതല്ലേ ഉള്ളൂ, നമ്മുടെ കയ്യിലുള്ള പൈസക്കല്ലേ എനിക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്വർണ്ണമാല മേടിച്ച് തന്നതല്ലേ, ഇപ്രാവശ്യം പൈസ ഇല്ലാഞ്ഞപ്പോൾ ഞാനത് ഒരു സാരിയിൽ ഒതുക്കി. അപ്പോൾ അതിനകത്ത് നമ്മൾ നിനക്ക് ഞാനൊരു സമ്മാനം തരുന്നില്ല, കല്യാണമായിട്ടൊരു ഒരു വിവാഹ വാർഷികത്തിന് ഞാൻ നിനക്കൊരു സാധനം വാങ്ങിച്ച് തരുന്നുണ്ടല്ലോ, നീ എനിക്ക് എന്നാ മേടിച്ച് തന്നേക്കുന്നത്? എല്ലാ വർഷവും കല്യാണ വാർഷികമാണ് കല്യാണ വാർഷികമാണ്, ഞാൻ അങ്ങോട്ടെല്ലാം മേടിച്ച് മേടിച്ച് തന്നോണം, നിൻ്റെ ജന്മദിനത്തിൽ ഞാനെല്ലാം അങ്ങോട്ടും അങ്ങോട്ടും മേടിച്ച് തന്നോണം, നീ എനിക്ക് എന്നാ ഇങ്ങോട്ടും മേടിച്ച് തരുന്നത്? ഒന്നും തരുന്നില്ലല്ലോ. അപ്പോൾ ഉള്ള കിട്ടിയില്ല അത് മതി, അതുകൊണ്ട് തൃപ്തിപ്പെട്. ശോ എന്നാലും ചേട്ടാ ഇത് വേണ്ടായിരുന്നു, എനിക്ക് ആ രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ആ സാരി എന്നാ ഭംഗിയായിരുന്നു, ആ സാരി അത് മതിയായിരുന്നു. അവർ വൈക്കത്ത് നിന്ന് പിന്നെ വൈക്കത്തെ ഒരു കടയുടെ കൂടൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവർ വന്ന് അവിടെ ഇറങ്ങിയതാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരുടെ വിവാഹ വാർഷികത്തിന് ഭാര്യയുടെ വിവാഹ മീൻസ് അവരുടെ വിവാഹ വാർഷികമാണ്. വിവാഹ വാർഷികത്തിന് ഭർത്താവ് ഭാര്യയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തതാണ്. കൊടുത്ത ഗിഫ്റ്റ് പോരാ എന്ന് കരുതിയിട്ട് ഭാര്യ ഭർത്താവിനോട് ഇങ്ങനെ പരിഭവം പറയുകയാണ്. അപ്പോൾ ഞാൻ ഒരു നിമിഷം ഇങ്ങനെ എൻ്റെ വിവാഹ വാർഷികവും അങ്ങനെ പല ആളുകളുടെ ഈ വിവാഹ വാർഷികത്തെക്കുറിച്ച് നമ്മൾ മിക്കവാറുമൊക്കെ ആളുകളിങ്ങനെ ഈ പരസ്പരം ഈ പിന്നെ ആദ്യത്തെ കാലഘട്ടത്തിലേക്ക് നമ്മൾ ഒന്നാം വിവാഹ വാർഷികം, രണ്ട്, മൂന്ന്, നാല് അങ്ങനെ കുറേ നാളുകളിലേക്കൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം വിവാഹ വാർഷികത്തിന് സമ്മാനങ്ങൾ പരസ്പരം കൈ കൈമാറുകയും അല്ലെങ്കിൽ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് കുട്ടികളായി കുറേയൊക്കെ ആയി കഴിയുമ്പോഴേക്കും അതങ്ങ് അവരത് മറക്കും. പരസ്പരം ഒന്നും വിഷ് ചെയ്യുക പോലും ചെയ്യാറില്ല. പിന്നെ ചിലരുണ്ട് ഈ എന്താ പറയുക, ചില എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് അവർ അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ അവർ ഡിവോഴ്സായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഡിവോഴ്സ് ആകാതെ അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, അങ്ങനെ പലതരത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ പലതരത്തിലുണ്ടല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ ജീവിതത്തിൽ എത്ര ആളുകൾ അവരുടെ ജീവിതത്തിൽ അവരുടെ വിവാഹ വാർഷിക ദിവസം ആലോചിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ സമയം അവർ ചിലർക്കത് വളരെ അശനിപാതം പോലെയുള്ള ദിവസം, അയ്യോ എൻ്റെ ജീവിതത്തിലെ കരുത്തൊരു അധ്യായമാണ് എൻ്റെ വിവാഹമെന്ന് കരുതുന്ന ഭാര്യയും ഭർത്താവും ധാരാളം ഉണ്ടാവും. തമാശയ്ക്കാണെങ്കിലും മിക്കവാറും ആളുകൾ അങ്ങനെ ചോദിച്ചാൽ തമാശയ്ക്ക് അങ്ങനെയാണ് പറയാറ്, അയ്യോ ആ വൃത്തികെട്ട ദിവസം എന്നെ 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 കൊണ്ട് ഓർമ്മിപ്പിക്കാതെ എന്നൊക്കെ ഇങ്ങനെ തമാശകൾ പറയും. ഉള്ളിൻ്റെ ഉള്ളിൽ ചിലർക്കത് സത്യമായിരിക്കാം. എങ്കിലും എപ്പോഴും വിവാഹ വാർഷികങ്ങൾ ചിലർക്ക് സമ്മാനിക്കുന്നത് അനുഭൂതിയാണ്, അല്ലെങ്കിൽ ചില നിർവൃതിയാണ് എങ്കിൽ ചിലർക്ക് വിവാഹ വാർഷികങ്ങൾ സമ്മാനിക്കുന്നത് എപ്പോഴും ദുഃഖങ്ങളും സങ്കടങ്ങളും മാത്രമാണ്. കാരണം ഒരു പുരുഷനാണെങ്കിലും ഒരു സ്ത്രീയാണെങ്കിലും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റാണ് ഈ വിവാഹ ദിവസം എന്ന് പറയുന്നത്, അല്ലേ? മിക്കവാറുമുള്ള വലിയ വലിയ കള്ളങ്ങൾ പറഞ്ഞ് ഒത്തുചേരുന്ന രണ്ട് കുടുംബങ്ങൾ, പല പല ആളുകളും, വധുവിൻ്റെ വീട്ടുകാരാണെങ്കിലും വരൻ്റെ വീട്ടുകാരാണെങ്കിലും ധാരാളം കള്ളങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണ് പണ്ട് കാലത്തൊക്കെ, എൻ്റെയൊക്കെ ആ സമയത്തും അതിന് മിക്കവാറും അങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് ആണ് എൻ്റെ അനുമാനം. ധാരാളം കള്ളങ്ങൾ പരസ്പരം പറയാറുണ്ട്. വധുവിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും വരനെ സംബന്ധിച്ചിട്ടാണെങ്കിലും വധുവിൻ്റെ കുടുംബക്കാരെ സംബന്ധിച്ചാണെങ്കിലും വരൻ്റെ കുടുംബക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിലും വധുവിൻ്റെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും വരൻ്റെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും വധുവിൻ്റെ ജോലിയാണെങ്കിലും വരൻ്റെ ജോലിയാണെങ്കിലും അങ്ങനെ പല സംഗതികളും പലപ്പോഴും പല പല വലിയ വലിയ നുണകൾ ചേർത്തിട്ടാണ് ഈ ആളുകൾ ഈ വിവാഹം എന്ന് പറഞ്ഞ ആ കൂദാശയുണ്ടല്ലോ ആ സംഗതിയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആ വിവാഹ വാർഷികത്തിൻ്റെ ആ വിവാഹത്തിൻ്റെ ആ സമയങ്ങളിൽ ആളുകൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര എൻജോയ്മെൻറ്റ് മൂഡിലായിരിക്കും, ഭയങ്കര ത്രില്ലിലായിരിക്കും. പക്ഷേ നമുക്കിപ്പോൾ പല ഇപ്പോൾ കാണാനായിട്ടും കേൾക്കാനായിട്ടും സാധിക്കും, നമ്മുടെ ഈ സ്ത്രീധന സമ്പ്രദായമൊക്കെ ഇപ്പോൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും പലരും ഇപ്പോഴും വിവാഹം കഴിഞ്ഞ് നാലാം മാസം അഞ്ചാം മാസം ഒന്നാം വർഷമൊക്കെ പെൺകുട്ടികൾ മരണപ്പെടുന്നു, അല്ലെങ്കിൽ പെൺകുട്ടികളെ പിന്നെ വിവാഹത്തിന് സ്ത്രീധനം കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിലിങ്ങനെ വിഷമിപ്പിക്കുന്നു, പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ നിരന്തരം പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു വശത്ത് അങ്ങനെയുള്ള ചില കഥകളുണ്ട്, ഉണ്ടാവാറുണ്ട്. കൂടുതലും അത്തരത്തിലുള്ള കഥകളാണ് നമ്മളെല്ലാവരും കേട്ടു വരുന്നത്. പക്ഷേ അതിനൊരു മറുവശമുണ്ട്. ധാരാളം ചെറുപ്പക്കാർ, ധാരാളം പുരുഷന്മാരും ഇത്തരത്തിലുള്ള രീതിയിലേക്ക് പലരും പറഞ്ഞ് കബളിപ്പിക്കപ്പെട്ട് ഈ വിവാഹത്തിലേക്ക് എത്തുന്ന ധാരാളം പുരുഷന്മാരുമുണ്ട്. ചിലപ്പോൾ അവർ പണക്കാരായിരിക്കത്തില്ല, അല്ല വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളായിരിക്കത്തില്ല, സാധാരണക്കാരായ ആളുകളായിരിക്കാം. പക്ഷേ പുരുഷന്മാർ അങ്ങനെയാണെങ്കിൽ തന്നെയാണെങ്കിലും അവർ ഈ സ്ത്രീകൾ പറയുന്ന പോലെ കൊട്ടി ഘോഷിച്ച് അയ്യോ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ വീട്ടുകാരെന്നെ കബളിപ്പിച്ചു, അല്ലെ ഭാര്യ കബളിപ്പിച്ചു, ഭാര്യ എന്നെ അങ്ങനെ പറഞ്ഞ് ചതിച്ചു, ഇങ്ങനെ പറഞ്ഞ് ചതിച്ചു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊന്നും പറഞ്ഞാൽ പൊതുവെ പുരുഷന്മാർ, എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു മനഃശാസ്ത്രം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, തെറ്റായിരിക്കാം ശരിയായിരിക്കാം, അത്തരത്തിൽ കാണിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നല്ല, എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നല്ല. പക്ഷേങ്കിൽ ഈ വിവാഹം കഴിഞ്ഞ് അതിനുശേഷം വിവാഹമോചിതരായ ആളുകളൊക്കെ ഒരിക്കലും പിന്നീട് അവരുടെ വിവാഹ വാർഷികത്തെക്കുറിച്ച് ഇന്നായിരുന്നു ഞാൻ വിവാഹം കഴിച്ചത് അങ്ങനെ ഒരിക്കലും ചിന്തിക്കാറില്ല. പിന്നെ ചില രണ്ടാമത്തെ ചില തരത്തിലുള്ള ആളുകളുണ്ട്, ഭാര്യയും ഭർത്താക്കന്മാരും അവർ അകന്നു കഴിയുന്ന ആളുകളായിരിക്കാം. പക്ഷേ അവരുടെ ഉള്ളിലെ സ്പർദ്ധ, ഈഗോയ്, അവരുടെ ഉള്ളിലെ ആ പിന്നെ പരസ്പര ആ മനഃശാസ്ത്ര സമീപനം, ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള അടങ്ങാത്ത പക, ദേഷ്യം, വൈരാഗ്യം, ഭർത്താവിന് ഭാര്യയോടുള്ള ദേഷ്യം, പിന്നെ അങ്ങനെയുള്ള ചില സമീപന രീതികൾ, അതുകൊണ്ട് പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരിക്കലും ഒരു വിവാഹ വാർഷിക ആശംസകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറില്ല. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സ്വയം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരുപക്ഷെ ഞാൻ ഞാനടക്കമുള്ള പുരുഷന്മാരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. സ്ത്രീകളാണെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളിലും പറയാറുള്ളത് സ്ത്രീകൾ പൊതുവേ കുറച്ചുകൂടിയൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളാണ്, കുറച്ചുകൂടി മനസ്സിലാക്കി പെരുമാറുന്ന ആളുകളാണ്. ഈവൻ എൻ്റെ ഭാര്യ അടക്കം ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ഞാൻ നിങ്ങൾ കാണിക്കുന്ന പോലെ തന്നെ ഞാൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതം എവിടെ ചെന്ന് നിന്നേനെ, അതുകൊണ്ട് ഞാൻ മന്ദബുദ്ധിയൊന്നുമല്ല, അതുകൊണ്ട് ചില സംഗതികൾ കണ്ടില്ല കേട്ടില്ല എന്ന് അങ്ങ് നടിക്കുന്നതേ ഉള്ളൂ, അല്ല നിങ്ങൾ പറയുന്നതെല്ലാം ശരിയല്ല, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ ന്യായീകരിച്ച് തരുന്നു എന്ന് എന്ന് പറഞ്ഞ് ആ രീതിയിലേക്കെന്നുള്ളതല്ല എന്ന് പറയാറുണ്ടോ. ഞാൻ മുൻപ് ഞാൻ ഒരിടയ്ക്ക് ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഈ കുടുംബത്തെ കലഹങ്ങളും പ്രശ്നങ്ങളും അടിയും ഒക്കെ ഉണ്ടാക്കുന്നത് രണ്ട് ഭർത്താക്കന്മാരുണ്ടാകുമ്പോഴാണ്. രണ്ട് ഭർത്താക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വീടുകളിൽ രണ്ട് ഭർത്താക്കന്മാരുള്ളത്, ഭാര്യയും ഭർത്താവുമല്ല, രണ്ട് പേരും ഭർത്താക്കന്മാരായിരിക്കാം. അതായത് ഭാര്യയും ഭർത്താവുമാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് പറയുന്നു ഭാര്യയോട്, എടി നമുക്കിന്നൊരു സിനിമയ്ക്ക് പോകാം. ഭാര്യ പറയണ ആയിക്കോട്ടെ ഏട്ടായി. അല്ലെങ്കിൽ ഭർത്താവ് പറയാണ്, എടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിന്ന് നമ്മുടെ എൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് നമുക്കൊന്ന് പോയാലോ. ഭാര്യ പറയാണ് ആയിക്കോട്ടെ ഏട്ടായി നമുക്ക് പോകാമല്ലോ, ഞാൻ ഏത് സാരിയാണ് ഉടുക്കേണ്ടത്. അതായത് ഭർത്താവ് പറയുന്നതിനെ ശിരസ വഹിക്കുന്ന ഭാര്യമാരാണ്. ആ അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ ഒരിക്കലും വഴക്കും ബഹളവും ഉണ്ടാകാറില്ല. മറ്റൊരു തരത്തിലുള്ള കുടുംബമുണ്ട്, അവിടെ ഭാര്യ പറയുകയാണ് ഭർത്താവിനോട്, ചേട്ടായി നമുക്കിന്ന് എൻ്റെ വീട് വരെ ഒന്ന് പോകാം ചേട്ടായി. അപ്പം ഭർത്താവ് പറയാണ്, ഓക്കെ ഡി നമുക്ക് പോകാമല്ലോ, അതിനെന്നാ പോകാമല്ലോ. പിന്നെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പറയാണ്, ചേട്ടായി എനിക്കിന്ന് വരുമ്പം കുറേ സാധനങ്ങളുടെ ലിസ്റ്റുണ്ട് ചേട്ടായി, അതൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരണം, അത് വാങ്ങിച്ച് തന്നേ പറ്റത്തുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഭർത്താവ് പറയാണ്, ഓക്കെ ഡി അതിനെന്നാ ഞാൻ വാങ്ങിച്ചേക്കാം, കുഴപ്പമില്ല, ആയിക്കോട്ടെ വാങ്ങിച്ചേക്കാം. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, ചേട്ടായി ഒരു കാര്യമുണ്ട്, നമുക്ക് അവിടെ കിടക്കുന്ന ആ വസ്തു ഉണ്ടല്ലോ, അതിനകത്തൊരു ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, അത് നമുക്കൊരു കാര്യം ചെയ്യാം, അത് വിറ്റിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാഹനം കാർ മേടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ ഭർത്താവ് പറയുകയാണ്, ഓക്കെ കുഴപ്പമില്ല നമുക്ക് നോക്കാം. അങ്ങനെ പറയുന്നിടത്ത് അവിടെ ആരാണ്? ഭർത്താവ് ഭാര്യയും ഭാര്യ ഭർത്താവുമാണ്. അങ്ങനെയുള്ള സ്ഥലത്തും ഈ അടി അലമ്പ് ബഹളം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. എവിടെയാണ് ഈ അടി അലമ്പും പ്രശ്നങ്ങളും വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാകുന്നത്? ഭാര്യ പറയുകയാണ്, അല്ല ഭർത്താവ് പറയുകയാണ്, എടി ഞാൻ നമ്മുടെ കാറ് വാങ്ങാൻ അങ്ങ് മാറ്റാനായിട്ട് തീരുമാനിച്ചു, വാഗണറാണ്, ഞാനത് മാറ്റിയിട്ട് സ്വിഫ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് തീരുമാനം. സ്വിഫ്റ്റോ? നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലോ, അത് എൻ്റെ അപ്പൻ എനിക്ക് എനിക്ക് കഷ്ടപ്പെട്ട് എനിക്ക് വാങ്ങിച്ചു തന്നാണ് തന്ന കാറാണ് അത്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇവിടെ സ്വിഫ്റ്റും അതും ഇതൊന്നും വാങ്ങാത്തവരൊന്നും മേടിക്കാൻ പറ്റത്തില്ല, സ്വിഫ്റ്റ് മേടിക്കാൻ വന്നിരിക്കുന്നു. അവിടെ ഭാര്യയും ഭർത്താവാണ്, ഭർത്താവും ഭർത്താവാണ്. ഭാര്യ പറയുകയാണ്, ചേട്ടായി എനിക്ക് നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് കൊച്ചിനെ നമുക്ക് ഈ സ്കൂളിൽ നിന്ന് നമുക്ക് വേണ്ട, ശരിയാകത്തില്ല, നമുക്ക് അവനെ ആ സ്കൂളിൽ നിന്ന് മാറ്റി മറ്റേ സ്കൂളിലേക്ക് ആക്കിയാലോ, അത് നമുക്ക് കോൺവെൻറ്റ് സ്കൂളാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടാക്കിയാലോ. നീയാണ് തീരുമാനിക്കുന്നത് കൊച്ചിനെ ഏത് സ്കൂളിലാക്കണമെന്ന്? അവൻ എൻ്റെ ചെറുക്കനാണ്, ഞാൻ തീരുമാനിക്കുന്നിടത്തേ അവൻ പഠിക്കത്തുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ, അങ്ങനെ മതി. അപ്പം ഭാര്യ പറയുകയാണ്, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്, അവൻ എൻ്റെ കൂടെ കൊച്ചാണ്, ഞാൻ തീരുമാനിക്കും അവനിവിടെ പഠിക്കണം എന്നുള്ള കാര്യം, നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ പോരാ. അങ്ങനെ അവരത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രാഷ് ആകുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? ഭാര്യയും ഭർത്താവാണ്, ഭർത്താവും ഭർത്താവാണ്. അവിടെ രണ്ട് ഭർത്താക്കന്മാരാണുള്ളത്. ഈ രണ്ട് ഭർത്താക്കന്മാരുള്ള കുടുംബങ്ങളിൽ അത് ഏത് കുടുംബമായിക്കോട്ടെ, ഈ രണ്ട് ഭർത്താക്കന്മാരൊരു കുടുംബത്തിൽ വരുമ്പോഴാണ് ആ കുടുംബം അവതാളത്തിലാകുന്നത്, അവിടെ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്.
ഭർത്താവ് ഒരു കാര്യം പറയുമ്പോഴേക്കും എപ്പോഴും ആ കാര്യങ്ങളെ നെഗറ്റീവോട് കൂടി കാണുക, പുച്ഛത്തോടു കൂടി കാണുക. അങ്ങനെയുള്ള ചില ചില സ്ത്രീകൾക്ക് അങ്ങനെയുണ്ട്. ഭർത്താക്കന്മാർ എന്ത് നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാലും, ചിലപ്പോൾ ചീത്തക്കാര്യം പറഞ്ഞു കഴിഞ്ഞാലും, ചിലപ്പോൾ ഭർത്താവ് ഭാര്യയെ അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരെ അടച്ചാക്ഷേപിച്ച്, എൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു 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 പ്രായം ചെന്നൊരു വ്യക്തിയുണ്ട്. ആ അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ ആ പുള്ളീനെ കാണുന്ന കാലഘട്ടം മുതൽ ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ്റെ വൈഫിൻ്റെ വീട്ടുകാരെ ആക്ഷേപിച്ചല്ലാതെ ഒരു നല്ല വാക്ക് ഞാൻ ഇത്രയും ആ പുള്ളീനെ എനിക്കൊരു പത്ത് ഇരുപത്തിനാല് വർഷമായിട്ടറിയാം. ഇന്ന് വരെ അയാൾ അയാളുടെ ഭാര്യയെയോ ഭാര്യയുടെ വീട്ടുപേരെയോ നല്ലത് എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. അപ്പോൾ അവിടെ എന്തെന്ന് വെച്ചാൽ ആ ഭർത്താവ് അയാളൊരു ഭർത്താവാണ്. അതുപോലെ തന്നെ സ്വന്തം ഭർത്താവിനെ കുഴപ്പമില്ല, പുള്ളിക്കാരൻ ഇച്ചിരി മുൻചുണ്ടിക്കാരൻ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങളെ അംഗീകരിക്കുവാൻ അയാൾ പൊട്ട തെറ്റാണ് പറയുന്നത്, ശുദ്ധ ബോഷ്കാണ് പറയുന്നത്, ശുദ്ധ വിഡിത്തമാണ് പറയുന്നത്, ശുദ്ധ അസംബന്ധമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണെങ്കിൽ പോലും മിണ്ടാതിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് ഒന്ന് പറയുന്നതിന് പകരം പകയോടുകൂടി വിദ്വേഷത്തോടു കൂടി കൂടുതലായിട്ട് അവിടെ വാളും പരിചയം എടുത്ത് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ചിലപ്പോൾ അവരുടെ ഭർത്താവ് ഭാര്യ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കുടുംബത്തിൽ ഒരിക്കലും ആ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാവുകയില്ല, സ്വസ്ഥതയുണ്ടാകുകയില്ല. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ മക്കളും എന്താണ് ചെയ്യുന്നത്? ഈ വാളും പരിചയമുള്ള രീതികളെടുത്ത് പഠിക്കുകയാണ് ഈ മക്കളും ചെയ്യുന്നത്. അവരും അവരുടെ ഭർത്താക്കന്മാരോട് അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരോട് ഈ വാളും പരിചയം പരിചയം എടുത്തിട്ട് ഇങ്ങനെ അടികൂടുന്ന ഒരു പ്രവണത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു കുടുംബത്തിൽ എപ്പോഴും വിട്ടുവീഴ്ചകൾ അല്ലെങ്കിൽ സംയമനം. അപ്പോൾ പറയും സംയമനം പാലിച്ച് സംയമനം പാലിച്ച് ഞാൻ മടുത്തു, എനിക്കിനി സംയമനം പാലിക്കാൻ പറ്റത്തില്ല, ഇനി സംയമനം പാലിച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം കൊഞ്ഞാട്ടയായി പോകും, അതുകൊണ്ട് അങ്ങനെ സാധിക്കുകയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം അവർക്ക് അവരുടെ ജീവിതത്തിലെ പ്രീവിയസ് എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് അവർ ഈ സംയമനം ലംഘിക്കുന്നത്. ചില ആളുകളുണ്ട്, ചിലപ്പോൾ വലിയ വലിയ ഈ കണ്ടമാനം മദ്യപിക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ കണ്ടമാനം ഏതെങ്കിലും ഒരു സ്വഭാവ ദോഷമുള്ള ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകാത്ത ആളുകളുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ആളുകൾ അവർ ഒരു പക്ഷേങ്കിൽ ഈ കള്ളന്മാർ ആദ്യമൊക്കെ അവരെന്തിനെങ്കിലും വേണ്ടി വിശപ്പിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും മോഷ്ടിക്കുന്നത്. പക്ഷേ അവരാ മോഷണം നിർത്തിയിട്ടിരുന്നാലും വീണ്ടും ഒരുവൻ സമൂഹം അവനെ കണ്ട് അവനൊരു കള്ളനാണ്, അവൻ റൊട്ടി മോഷ്ടിച്ച കള്ളനാണ്, കള്ളാ കള്ളാ കള്ള അന്ന് അവനെ മുദ്ര കുത്തിയിട്ട് അവനെ കള്ളനാക്കി മാറ്റുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു പരിസ്ഥിതി അല്ലെങ്കിൽ ഒരു അവസ്ഥാ വിശേഷം പൊതുവേ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്. ഞാൻ സാന്ദർഭികവശമായിട്ട് ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ. കാര്യം അതൊന്നുമല്ല. ഞാൻ തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാൻ കണ്ട ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഈ വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവ് ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്ത ആ സാരിക്ക് വില കുറഞ്ഞു പോയി, അല്ലെങ്കിൽ അതിന് നിറം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ അത് ഭംഗിയുള്ളതല്ല എന്നുള്ള രീതിയിൽ ഭാര്യ ഭർത്താവിനെ ആ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് വിമർശിച്ച് പറയുകയാണ്. ഞാനവിടെ നിൽപ്പുണ്ട്, വേറെ കുറേ ആളുകളുമുണ്ട്. പക്ഷേങ്കിൽ അപ്പോൾ ഭർത്താവ് പറയുന്നുണ്ട്, എടി എൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിനക്ക് സ്വർണ്ണമാലയല്ലേ വാങ്ങിച്ചെന്നത്, എല്ലാ പ്രാവശ്യവും ഞാൻ നിനക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങി തരാറുണ്ടല്ലോ, നീ എനിക്ക് എന്നാ മാങ്ങാത്തൊലിയാണ് വാങ്ങിച്ച് തന്നിരിക്കുന്നത് എന്ന് പറയുമ്പോഴും ആ ഭർത്താവിൻ്റെ നിസ്സഹായത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മിക്കവാറുമുള്ള ഭർത്താക്കന്മാരാണ് ഒരു കണക്കിന് പറഞ്ഞാൽ പാവങ്ങൾ. അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഭാര്യയ്ക്ക് ഭാര്യയെ സന്തോഷിപ്പിക്കാനായിട്ട് ഭാര്യയ്ക്ക് ഭാര്യ പാരിതോഷികങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. സാരിയായിട്ടാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പേഴ്സായിട്ടാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ജ്വല്ലറി ആയിട്ടാണെന്നുണ്ടെങ്കിലും ഒന്നുമല്ല, സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടിയിട്ട് ഒരു കടലമുട്ടായി മേടിച്ച് കൊടുത്താൽ അതുപോലും വലുതാണ്. നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിനകത്തല്ല കാര്യം, അത് കൊടുക്കുന്ന മനസ്സിൻ്റെ നിർവൃതി, അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ ആ സംശുദ്ധത, മനസ്സിൻ്റെ പരിവേഷം, അങ്ങനെയൊക്കെയുള്ളതാണ്. ചില ആളുകൾക്കുണ്ട് ഭാര്യയ്ക്ക് വലിയ വലിയ സമ്മാനങ്ങൾ കൊടുത്താൽ മാത്രമേ ഭാര്യ തൃപ്തിയാകത്തുള്ളൂ, അല്ലെങ്കിൽ ആ ഭാര്യയുടെ വീട്ടുകാർ തൃപ്തിയാകത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്കങ്ങനെ തൃപ്തി വരുത്തുള്ളൂ എന്ന് വിചാരിക്കുന്ന ചില മിഥ്യാധാരണകൾ വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷേ അതിനകത്തല്ല കാര്യം. നമ്മളൊരു കുഞ്ഞൊരു ഒരു ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിപ്പൂ വേണ്ട, അത് ഭ്രാന്തുള്ളവരെ കൊടുക്കുന്നതാണ്. ഒരു റോസപ്പൂ പറിച്ചിട്ടാണെങ്കിലും പ്രിയേ ഇന്ന് നമ്മളുടെ വിവാഹ വാർഷികമാണ്, നിനക്കെൻ്റെ വിവാഹ മംഗളാശംസകൾ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊടുത്തിട്ടൊന്ന് ഒന്ന് ആലിംഗനം ചെയ്യുകയോ അല്ലെങ്കിൽ പരസ്പരം കൈകളൊന്ന് ചേർത്ത് പിടിക്കുകയോ ഇവയൊക്കെ ചേർത്ത് പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുടുംബത്തിൽ കൂടുതൽ സമാധാനവും സന്തോഷവും വരും. ഇപ്പോഴത്തെ കുട്ടികളോട്, ഇപ്പം എൻ്റെ മക്കളോട് ചോദിച്ചേടാ എൻ്റെ ഞാനും എൻ്റെ നിൻ്റെ അമ്മയും എന്നാണ് വിവാഹം കഴിച്ചെന്നുള്ള ഡേറ്റ് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ചിലപ്പോൾ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കും, അവർക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവുകയില്ല. തീർച്ചയായിട്ടും ഏതൊരു കുഞ്ഞിനും അറിവുണ്ടായിരിക്കണം അവരുടെ അച്ഛനും അമ്മയും ഒന്നായ ദിവസം അവർ അടുപ്പത്തിൽ കഴിയുന്നോ അകന്നു കഴിയുന്നോ എന്നുള്ളതല്ല വിഷയം. സ്വന്തം പാരൻസിൻ്റെ അവരെ എന്നാണ് ഒരാൾ മറ്റൊരാളെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത് എന്നുള്ള ആ ദിവസം എല്ലാ കുഞ്ഞുങ്ങളും തീർച്ചയായിട്ടും അറിയണം. ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, കുടുംബത്തിലെ പല സംഗതികളും നമ്മൾ കുഞ്ഞുങ്ങളിൽ നിന്ന് മാറ്റിവെക്കുകയും കുഞ്ഞുങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയും കുഞ്ഞുങ്ങളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുകയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അതിനകത്ത് ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും മൂലഹേതു അതാണ്. അതിലേറ്റവും വലിയ കാര്യം ഞാൻ വീണ്ടും ഊന്നി പറയുകയാണ്, പ്രാർത്ഥന എന്ന് പറഞ്ഞ സംഗതി. കാരണം പ്രാർത്ഥനയ്ക്ക് അവാച്യമായ അപരിമേയമായ പല ശക്തികളുമുണ്ട്. ആ ശക്തി നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ കുടുംബത്തിൽ സമാധാനവും പരസ്പര ധാരണയും സഹവർത്തിത്വവും ഉണ്ടാവണം. അച്ഛനായാലും അമ്മയായാലും ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡിലിരുന്ന് ഒരു ഭാര്യയും ഭർത്താവും സാരി വാങ്ങിയ കഥ പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടാണോ ഇയാളിരുന്ന് ഈ വലിയ പ്രഭാഷണം നടക്കുന്നത് എന്ന് നിങ്ങൾ ആരെങ്കിലും എന്നെ വിമർശിച്ചേക്കാം എന്നെനിക്കറിയാം. പക്ഷേ ഈ ചെറിയ കാര്യങ്ങളിൽ വലിയ വലിയ ചില സത്യങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളല്ലേ, യാത്രകളിലെ കാരണങ്ങൾ എന്ന് തന്നെ ആയിക്കോട്ടെ, ചിലപ്പോൾ അത് വലിയ കാര്യമായിരിക്കാം, ചിലപ്പോൾ വളരെ ചെറിയ കാര്യമായിരിക്കാം. മനസ്സിലുടക്കുന്ന സംഗതികൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ള ആ ഒരു സതുദ്ദേശം മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നമുക്ക് വീണ്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ മറ്റൊരു കാഴ്ചപ്പാടുകളുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു വീക്ഷണകോണുമായി നാളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടി വരാം. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.